Hello guys, welcome back to my YouTube channel. ഈ കത്തിരി ഉണ്ടോ? കത്തിരിക്ക നമ്മളിത് ഇവിടുന്ന് പറിച്ചതാണ് കേട്ടോ, നമ്മളെ വീട്ടിൽ നിന്ന്. നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ തൈ കൊണ്ടുവന്ന് വെച്ചതാണേ. അപ്പം അത് വളർന്ന് 3-4 കത്തിരിക്കയായി. ഇപ്പം നല്ല വലിപ്പമുള്ളത് ഇപ്പം കിട്ടി. അത് തേങ്ങയുടെ അത്ര വലിപ്പമുണ്ട്. പൊന്നിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ കണ്ട എന്ത് വലിപ്പമുണ്ടെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നല്ല വലിയ കത്തിരി. പിന്നെ ഈ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്ന കത്തിരി വിഴുക്ക് വയ്ക്കുമ്പോഴത്തേക്കും കൂണൊക്കെ വിഴുക്ക് വെച്ച ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കണ്ടിച്ച് നോക്കാം. നല്ല വലിയ കത്തിരി. ഇത്രയും വലിപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വളമൊന്നും ഇടാത്തതാണ്. നല്ല ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഒരെണ്ണം പറിച്ചായിരുന്നു, പക്ഷേ ഇത്രയും വലിപ്പം വെച്ചില്ല. അതിന് മുന്നേ മൂത്തെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ പൊട്ടിച്ചതാണ്. പക്ഷേ അത്രയും മൂത്തിട്ടുണ്ടായിരുന്നില്ല. ഈ നമ്മൾ വീട്ടിലൊക്കെ നട്ട് വളർത്തുന്ന കത്തിരി എനിക്ക് കൂണിൻ്റെ ടേസ്റ്റ് പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ ഗൈസ്, അതിനകം കണ്ടോ? അരിയൊക്കെ പാകമായി വരുന്നതേ ഉള്ളൂ എന്നാൽ. അപ്പോൾ ഇനിയും നിന്നാൽ വലുതാവും. അപ്പം നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം. കട്ട് ചെയ്തതിന് നമുക്കിനി ഉള്ളിയും കൂടി അരിഞ്ഞ് മുളകും അരിഞ്ഞിട്ടതിന് ശേഷം നമുക്കിതിനെ വിഴുക്ക് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം നമുക്കിത് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ഞാനിത് ഇന്നലെ വിഴുക്ക് വയ്ക്കാനാണ് ഇരുന്നത്. അപ്പം എല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെച്ചപ്പോൾ എണ്ണ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വിഴുക്ക് വയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പം അന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്ത് വയ്ക്കാൻ പോകുന്നത്. കടുകിട്ട് കൊടുത്തു. ഇനി കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് തട്ടി കൊടുക്കാം. കണ്ടോ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് വേറൊരു പാത്രത്തിലാക്കി. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുക്കണതിന് മുന്നേ ഞാൻ വേവിച്ചുകൊണ്ടാണോ എന്തോ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്ന്, കുറച്ച് വെള്ളം. നമുക്ക് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
എന്നിട്ട് അടച്ച് വെക്കാം, നന്നായിട്ട് വേവട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് എന്ന് വെച്ചാൽ ജസ്റ്റല്ല, കുറച്ചൊന്ന് വാടിയാൽ മതിയായിരിക്കും. പക്ഷേ ഞാനാണെങ്കിൽ അടുപ്പിൽ കുറച്ച് നേരം ഇട്ട് പോയി. അമ്മ പറഞ്ഞു നല്ലതുപോലെ വെന്ത് പോയതുകൊണ്ടായിരിക്കും വെള്ളം ഇറങ്ങിയെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുക്കുന്നതിന് മുന്നേ എടുത്തുണ്ടാക്കിയത് കൊണ്ടാവാം. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് വന്നില്ല. കൂണിൻ്റെ കറക്റ്റ് അതേ ടേസ്റ്റ് വരും. കൂണൊക്കെ വിഴുക്ക് വെച്ചാൽ നമുക്കിവിടെ നിന്ന് കിട്ടില്ലേ നാടൻ കൂണ്, അതൊക്കെ വിഴുക്ക് വയ്ക്കുമ്പോൾ ഉള്ള ടേസ്റ്റാണ്. പക്ഷേ ഈ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണോന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ എന്നാലും കൊള്ളായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും കത്തിരി നിൽക്കുന്നു. മോള് അവൾക്കറിയാണ്ട് കത്തിരി നിന്നപ്പോഴത്തേക്ക് അതിൻ്റെ പൂ പറിച്ച് കളഞ്ഞവൾ കളിച്ചത്. അപ്പോഴീ പൂവെന്നല്ലേ കാ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂന്നാലെണ്ണമേ കിട്ടിയുള്ളൂ. ഒരുപാട് പൂത്ത് നിന്നതായിരുന്നു, അവളത് പറിച്ച് കളഞ്ഞു. അപ്പം നമുക്ക് അടച്ച് വെച്ച് വെന്തതിന് ശേഷം നമുക്ക് കഴിക്കാം. ആ വെന്ത് വരുന്നുണ്ട്, കറക്റ്റ് വേവായി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ. ഇതിരുന്ന് വേവട്ടെ, നമുക്ക് കുറച്ചുകൂടെ വേവാനുണ്ട്, നമുക്ക് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.